പാകിസ്ഥാൻ്റെ ആണവായുധം ഉണ്ട്, അത് ഭീകരരുടെ കയ്യിലേക്ക് പോകും. അവിടെ ഓപ്പറേറ്റ് ചെയ്യാനിരിക്കുന്ന ഭീകരരാണ്, അവരത് കൈക്കലാക്കും. അവരത് കൈക്കലാക്കിയിട്ട് അവരുടെ കയ്യിൽ കിട്ടിയാൽ ഏത് നിമിഷവും നമ്മളെ ആക്രമിക്കും. അപ്പോൾ ഈ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട് ഭീകരരുടെ ഒളിത്താവളമായ ഒരു രാജ്യമാണ്. ഭീകരരുടെ കയ്യിൽ പോകുമെന്ന് പറഞ്ഞാൽ ഭീകരർ ഉണ്ട് എന്നുള്ളത് അവിടെ സമ്മതിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒസാമ ബിൻ ലാദനെ എവിടെ നിന്നാണ് പിടികൂടിയത്? പാകിസ്ഥാനിൽ നിന്ന്.
അതെ
പാകിസ്ഥാനിൽ ചെന്നിട്ടാണ് അമേരിക്കൻ സേന വധിക്കുന്നത്.
അതെ
പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ ഇരകളാണ്, ഭീകരാക്രമണത്തിൻ്റെ ഇരകളാണെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും ഒളിതാവളം ഒരുക്കുകയും ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾ ഇരകളാണെന്ന് പറയുന്നത് അർത്ഥമല്ല.
പ്രോത്സാഹിപ്പിക്കുന്നു.
നമുക്ക് ഏതെങ്കിലും ഘട്ടം നമ്മൾ നമ്മുടെ വീട്ടിൽ കുറേ ഗുണ്ടകളെയൊക്കെ വിളിച്ച് താമസിപ്പിക്കുകയാണ്. താമസിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരെ ഉല്ലസിപ്പിക്കുന്നു. കുറേ കഴിഞ്ഞ് അവരവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുമ്പോൾ നമുക്കിട്ട് അടിക്കും.
അതെ
അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഇതിന് തിരിച്ചടിയായിട്ട് ഈ നമ്മുടെ അതിർത്തിയിൽ പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. വെടിവെപ്പിൽ മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടു, കാശ്മീരിലെ മൂന്ന് സാധാരണക്കാർ. എപ്പോഴും അവരങ്ങനെയാണ്. നമ്മൾ പക്ഷേ അങ്ങനെയല്ല. നമ്മളിവിടെ ഒമ്പത് കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഒമ്പതെന്നുള്ളത് പാകിസ്ഥാൻ പറയുന്നത് ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷേ അവർ സമ്മതിച്ചിട്ടുണ്ട്, ഇന്ത്യ ആക്രമിച്ചു എന്നുള്ളത് സമ്മതിച്ചു.
അതെ.
അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നാണ് നേരത്തെ മുതലേ പറയുന്നതാണ്.